മലപ്പുറം നിലമ്പൂരിൽ PV Anwar സൃഷ്ടിച്ച പ്രതിസന്ധി മറികടക്കാൻ തിരക്കിട്ട നീക്കം. തൃണമൂൽ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തിറങ്ങുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് ഉറപ്പുള്ള അൻവർ ADFന്റെ ഏതു നിർദ്ദേശത്തിനും വഴങ്ങാൻ കാത്തിരിക്കുകയാണ്. ഈ സാഹചര്യം മുതലെടുക്കാനാണ് UDF നീക്കം. അൻവറിന്റെ വിലപേശൽ ശേഷി തകർത്ത് കൂടെ ചേർക്കാനുള്ള VD സതീശന്റെ കരുനീക്കം വിജയം കണ്ടുവെന്നാണ് കരുതുന്നത്. ഇന്നലെ തന്നെ കാത്തിരുന്ന PV അൻവറിനെ കാണാൻ കൂട്ടാക്കാതെ അവഗണിച്ച KC Venugopal തന്നെ അൻവറിനെ വിളിച്ച് അവസാന നീക്കങ്ങൾ ഏകോപിപ്പിക്കുമെന്നാണ് അറിയുന്നത്. അൻവറിനെ KK രമയെ സ്വീകരിച്ച പോലെ UDFന്റെ അസോസിയേറ്റ് മെമ്പറായി ഉടൻ പ്രഖ്യാപിച്ചേക്കും. കുഞ്ഞാലിക്കുട്ടിയും ചെന്നിത്തലയും ഇക്കാര്യത്തിൽ മുൻകൈയെടുക്കും. കോൺഗ്രസ് യോഗം ഇന്ന് ഉച്ചകഴിഞ്ഞ് നടക്കും. കേരളത്തിലെ നേതാക്കൾ തന്നെ പ്രശ്നം പരിഹരിച്ചു എന്ന അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് നീക്കം. തൃണമൂൽ ദേശീയ പാർട്ടി ആയതിനാൽ മുന്നണിയിൽ നേരിട്ട് ചേർക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അൻവറിനെ ബോധ്യപ്പെടുത്തു. കാലുപിടിക്കുകയാണെന്ന അവസ്ഥയിൽ അൻവർ എത്തിയതോടെ ഇനി വച്ചു നീട്ടേണ്ട എന്നാണ് തീരുമാനം. അൻവറിനെ അസോസിയേറ്റ് മെമ്പറായി പ്രഖ്യാപിക്കാൻ മടിയില്ലെന്ന് സണ്ണി ജോസഫ് വ്യക്തമാക്കി. അൻവർ തിരുത്തണം എന്നുള്ളത് തന്നെയാണ് തന്റെയും VD സതീശന്റെ K സുധാകരന്റെയും നിലപാട്. അൻവർ സ്വതന്ത്രമായി മത്സരിക്കില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. UDFിൽ നിന്ന് അപമാനിതനായി കാലുപിടിച്ചിട്ടും മുഖത്ത് ചവിട്ടേറ്റ അവസ്ഥയിൽ നിൽക്കുമ്പോഴും തനിച്ച് മത്സരിക്കാൻ ഇല്ലെന്ന നിലപാടിൽ തന്നെയാണ് PV Anwar. UDF തന്നെ കൈവിടില്ലെന്ന അവസാന പ്രതീക്ഷയിലാണ് അൻവർ. താൻ മത്സരിക്കുമെന്ന ഭീഷണി മുഴക്കിയിട്ടും VD Satheesan വഴങ്ങാത്ത സാഹചര്യത്തിൽ അടുത്ത നീക്കം ആലോചിക്കാൻ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരും. വൈകിട്ട് മഞ്ചേരിയിൽ ചേരുന്ന യോഗത്തിൽ UDFിനൊപ്പം നിൽക്കുക എന്നതുതന്നെയാണ് ആലോചിക്കുക എന്നാണ് വിവരം. 2 ദിവസത്തിനകം UDFിൽ ചേർത്തില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നായിരുന്നു നേരത്തെ തൃണമൂൽ മണ്ഡലം കമ്മിറ്റി യോഗം വ്യക്തമാക്കിയിരുന്നത്. UDF പ്രവേശനം വേണോ എന്ന കാര്യം അൻവർ തീരുമാനിക്കട്ടെയെന്ന കർശന നിലപാട് പ്രതിപക്ഷ നേതാവ് V Satheesan കഴിഞ്ഞ ദിവസം സ്വീകരിച്ചിരുന്നു. എന്നാൽ ഈ നിലപാടിൽ നിന്ന് മറ്റു നേതാക്കൾ അയയുന്ന കാഴ്ചയായിരുന്നു ബുധനാഴ്ചയുണ്ടായത്. രാവിലെ നിലമ്പൂരിനടുത്ത് ഒതായിലെ വീട്ടിൽ മാധ്യമപ്രവർത്തകരെ കണ്ട പി അൻവർ അങ്ങേയറ്റം വൈകാരികമായാണ് സംസാരിച്ചത്. ചൊറിയും ചിരങ്ങും പിടിച്ച ചിലരെ കൂട്ടത്തിൽ കൂട്ടാതെ മാറ്റി നിർത്തുന്നതുപോലെ തന്നെ മാറ്റി നിർത്തുകയാണെന്നും കാലുപിടിക്കുമ്പോൾ മുഖത്തു ചവിട്ടുന്ന നടപടിയാണ് തനിക്കു നേരെ ഉണ്ടായതെന്നും VD സതീശനെ ഉന്നം വെച്ച് അൻവർ കുറ്റപ്പെടുത്തി. വസ്ത്രാക്ഷേപം നടത്തി. തെരുവിലിറക്കി വിട്ടു തന്നെ ചെളിവാരി എറിയുകയാണ് എന്നായിരുന്നു അൻവറിന്റെ പരാതി. ഇതോടെയാണ് കോൺഗ്രസ് നേതാക്കളുടെ നിലപാടും മാറിമറിഞ്ഞത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരെ കണ്ട AICC general secretary KC Venugopal അൻവറിനെ ഒറ്റപ്പെടുത്തണം എന്ന ചിന്താഗതി UDFിൽ ആർക്കുമില്ലെന്ന് വ്യക്തമാക്കി. പിണറായി സർക്കാർ വലിയ ജനവിരുദ്ധ സർക്കാരാണെന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പമാണ് ഞങ്ങളും. ഇടതുപക്ഷ മുന്നണിക്കെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിടുന്ന നേതാവായതിനാൽ അൻവറിനെ സംരക്ഷിക്കണമെന്ന ഘട്ടം വന്നാൽ ഒപ്പം നിൽക്കും. എവിടെയെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും KC Venugopal. UDF മുന്നണിയിൽ ചേരാനുള്ള നീക്കങ്ങൾ എല്ലാം പരാജയപ്പെട്ടതോടെ തുടർനടപടികൾ ആലോചിക്കാൻ PV Anwar. Trinamool Congress സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരും. വൈകിട്ട് മഞ്ചേരിയിൽ ചേരുന്ന യോഗത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും പാർട്ടി എടുക്കേണ്ട നിലപാടും ചർച്ചയാകും. 2 ദിവസത്തിനകം UDFിൽ ചേർത്തില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നായിരുന്നു നേരത്തെ തൃണമൂൽ മണ്ഡലം കമ്മിറ്റി യോഗം വ്യക്തമാക്കിയിരുന്നത്. UDF പ്രവേശനത്തിനായി ഒരു ദിവസം കൂടെ കാത്തുനിൽക്കാനും വിജയം കണ്ടില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുമാണ് നീക്കം. PV Anwar മത്സരിക്കണോ അതോ മറ്റ് ആരെയെങ്കിലും നിർത്തണോ എന്ന കാര്യവും പരിശോധിക്കും.